ദോശ എന്ന് വെച്ചാൽ ഇതാണ് ദോശ. ചില കടകളിലെ പോലെ വട്ടപ്പൊട്ടല്ല, മാന്യമായി അന്തസ്സോടു കൂടിയാണ് ദോശ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
കൊള്ളാം, നല്ല അടിപൊളി ഫുഡ്, കൊള്ളാം.
അടിപൊളി ഫുഡല്ലേ? വീട്ടിലെ കറി പോലെയല്ലേ? എന്താണ് ബ്രോ?
നല്ല നല്ല ഫുഡ്.
നല്ല ഫുഡാണ്. ഓക്കെ, സന്തോഷം. ബ്രോ, കറിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കൂടുതലൊന്നും പറയാനില്ല, അടിപൊളി ഫുഡാണ്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങപ്പാറ പാലത്തിന് തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിനടുത്തായിട്ടുള്ള മിന്നൂസ് തട്ടുകടയിലാണ്. നമ്മളാ മണികണ്ഠൻ ചേട്ടനും ഭാര്യയും നടത്തുന്ന ചെറിയൊരു തട്ടുകടയാണ്. ഓ ആ, മിന്നൂസ് തട്ടുകട.
മിന്നൂസ്.
ചേട്ടൻ പറഞ്ഞ കേട്ടല്ലോ, മിന്നൂസ് തട്ടുകട. നിങ്ങൾ എവിടെയും താമസിക്കുന്ന?
പാങ്ങപ്പാറ.
പറഞ്ഞു ഇവിടെ സ്വന്തം ആ ഗുരുമന്ദിറിൻ്റെ അടുത്താണ് ഈ ചേട്ടൻ്റെ വീട്.
ഗുരുവന്നേരത്തിന് താഴെ.
അപ്പോഴേ ചേച്ചിയാണ് കറികളൊക്കെ ഉണ്ടാക്കുന്നത്. ചേട്ടൻ അടിപൊളി ചായയും കാര്യങ്ങളും ഫുള്ള് എല്ലാ സെറ്റപ്പും ഉണ്ട്. മസാല ദോശ, ഓംലെറ്റ്, ഇടിയപ്പം, അപ്പം, മുട്ടക്കറി, ചിക്കൻ ബിരിയാണി 80 രൂപയേ ഉള്ളൂ. അണ്ണാ, എത്ര മണിയുടെ എത്ര മണി ചിക്കൻ ബിരിയാണി ഉണ്ട്?
ചിക്കൻ ബിരിയാണി ഇപ്പം ഉച്ചയ്ക്കേ ഉള്ളൂ.
അല്ലേ?
12 മണി തൊട്ട് 1:30 മണി വരെ.
ആ, 12 മണി 1:30 മണി വരെ ചിക്കൻ ബിരിയാണി. അണ്ണാ എത്ര വർഷമാണ് അണ്ണാ?
ഞാൻ ഇവിടെ വന്നിട്ട് 3 കൊല്ലമായി.
3 കൊല്ലം.
ക്യാമ്പസിൻ്റെ അവിടെ 15 കൊല്ലം ഉണ്ടായിരുന്നു.
ക്യാമ്പസിനവിടെ, കാര്യയുടെ ക്യാമ്പസ്.
കാര്യവട്ടം ക്യാമ്പസിൻ്റെ നട.
ഓ, പിന്നെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് പൊതുവേ?
കച്ചവടം ഇപ്പം കുറവാണ്.
ഇപ്പം കുറവാണ് അല്ല?
പൊതുവെ കച്ചവടം ഇപ്പം കുറവാണ്.
ഫുഡ് ഞാൻ കഴിച്ചു, ഫുഡൊക്കെ അടിപൊളി തന്നെ. കറിയൊക്കെ ചേച്ചി തന്നെ ഉണ്ടാക്കണ?
ആ.
ആ, കറിയൊക്കെ കൊള്ളാം, നമ്മൾ വീട്ടിൽ കഴിക്കും പോലെ തന്നെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിന് കഴിക്കാനും നല്ല സൗകര്യമുണ്ട്. ഫുഡൊക്കെ സൂപ്പറാണ്. നമ്മുടെ മിന്നൂസ് ഹോട്ടൽ ലൊക്കേഷൻ കൊല്ലം കഴക്കൂട്ടം ഭാഗത്ത് നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ പാങ്ങപ്പാറ പാലം എത്തുന്ന മുമ്പേ ഇട സൈഡിലും, തിരുവനന്തപുരത്ത് നിന്നും കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകുമ്പോൾ പാങ്ങപ്പാറ പാലം കഴിഞ്ഞ് വല സൈഡിലാണ്, ബസ് സ്റ്റോപ്പിനോട് ചേർന്നാണ്. ഈ വരുമാനത്തിൽ നിന്നാണ് BSc nursing പഠിക്കുന്നതും ഡിഗ്രിക്ക് പഠിക്കുന്നതുമായ 2 പെമ്മക്കളുടെ ചിലവുകളും നടക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.
മേഡം കൊടുത്ത് ഓർമ്മ, ഞാൻ ബൈക്കിൽ വന്നപ്പോൾ നിങ്ങൾ വന്ന് റോഡ് കട്ടണം.
ഓ ഓ ഓ ആ കുഴിയിലത് ഹെൽമെറ്റ് വെച്ചോണ്ട് അറിയാൻ പറ്റിയില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതുവഴി വരണം, വന്നിട്ട് ഇവിടെ നിന്ന് തട്ടുദോശ തട്ടണം. നിർത്തുന്നു കഴക്കൂട്ടം ജാഫർ ഖാൻ.